ഹൈ ഡിയേഴ്സ് അസ്സാം വലൈക്കും വെൽക്കം ബാക്ക് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ് ഈ സേവാനാഴി ഇടിയപ്പം മാത്രമല്ല കേട്ടോ മുറുക്ക് പക്കാവട തുടങ്ങിയ സ്നാക്സ് ഉണ്ടാക്കാനും നമ്മൾ ഇതാണ് യൂസ് ചെയ്യാറുള്ളത് എന്നാൽ ഇടിയപ്പം ഉണ്ടാക്കാനും മുറുക്ക് ഉണ്ടാക്കാനും മാത്രമല്ലാതെ നമ്മുടെ ഈ സേവാ നാഴി വച്ചിട്ട് വേറെയും കുറിച്ച് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും അതെന്തൊക്കെയാണെന്ന് കണ്ടാലോ പൊടി നനയ്ക്കാതെ കുഴക്കാതെ നല്ല പഞ്ഞു പോലുള്ള സോഫ്റ്റ് ഫുഡ് ഉണ്ടാക്കാനും നമുക്ക് ഈ സേവാനാഴി മാത്രം മതി അതെങ്ങനെയാണെന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും പയറും ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഇടിയപ്പം കടലക്കറിയൊക്കെ ഉണ്ടാക്കാനോ നമ്മൾ തലേ ദിവസം തന്നെ തീരുമാനിച്ചു വെക്കാറില്ലേ അങ്ങനെയൊക്കെ തീരുമാനിക്കാറുണ്ടെങ്കിലും ഈ പയറും കടലെയൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കാൻ നമ്മൾ മിക്കപ്പോഴും മറന്നു പോകാറുണ്ട് ശരിയല്ലേ എല്ലാവർക്കും തന്നെ പറ്റുന്ന ഒരു അബദ്ധമാണിത് എനിക്കും പലപ്പോഴും പറ്റിട്ടുണ്ട് ഇങ്ങനെ ഈ ഒരൊറ്റ സൂത്രം അറിഞ്ഞാൽ മാത്രം മതി ഇനി കടലയും പയറും ഒന്നും തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കേണ്ട ആവശ്യമേ ഇല്ല അതുമാത്രല്ല വെറും അരമണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് ഈ കടലയും പയറുമൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുതിർത്തെടുക്കാം രാവിലെ പൊട്ടുണ്ടാക്കാൻ തുടങ്ങിയപ്പോഴാണ് പയറ് വെള്ളത്തിലിട്ടില്ലല്ലോ എന്ന കാര്യം ഞാൻ ഓർത്തത് ഉടനെ തന്നെ ഞാൻ കുറച്ച് പയറെടുത്ത് കഴുകിയെടുത്തു നന്നായിട്ട് കഴുകിയെടുത്ത പയറ് ഞാൻ ഒരു ഇട്ട് കൊടുക്കുന്നത് ഇനി ഇതിലേക്ക് നല്ല വെട്ടിത്തെളിക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കാം പയറിന്റെ മുകളിൽ നിൽക്കുന്ന രീതിയിൽ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ കാസറോൾ അടിച്ചതിന് ശേഷം ഏകദേശം അരമണിക്കൂർ നേരത്തേക്ക് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം പിന്നെ ഇങ്ങനെ ചെയ്യാനായിട്ട് കാസറോൾ തന്നെ വേണോ നിർബന്ധമൊന്നുമില്ലാട്ടോ നിങ്ങളുടെ വീട്ടിൽ ഫ്ലാസ്ക് ഉണ്ടെങ്കിൽ അതെടുത്താലും മതി അരമണിക്കൂറിന് ശേഷം നമുക്ക് ഈ കാസറോൾ ഒന്ന് തുറന്ന് നോക്കാം കണ്ടോ തലേന്ന് വെള്ളത്തിട്ട് കുതിർത്തെടുത്ത പോലെ നമ്മുടെ പയർ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട് അതും വെറും അരമണിക്കൂർ കൊണ്ട് ഇനി ഇത് കുക്കറിലേക്ക് ഇട്ട് ഒരൊട്ട് വിസലടിച്ചാൽ മതി നല്ല പോലെ വെന്ത് കിട്ടും അപ്പോൾ ഈ ടിപ്പ് അറിയാത്തവരുണ്ടെങ്കിൽ ചെയ്തു നോക്കണേ അപ്പോൾ നമ്മുടെ അടുത്ത് എന്താണെന്ന് കണ്ടാലോ പുട്ടുകൂടത്തിൽ വെച്ച് പുട്ടുണ്ടാക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ ഈ ഒരു പ്രോബ്ലം എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും പുട്ടൊക്കെ വെന്തതിന് ശേഷം നമുക്ക് ആ പുട്ടുകുറ്റി പുട്ടുകൂടത്തിൽ നിന്നും പെട്ടെന്ന് അങ്ങോട്ട് എടുത്ത് മാറ്റാൻ പറ്റാറില്ല പ്രത്യേകിച്ച് പുതിയ പുട്ടുകൂടൊക്കെ ആണെങ്കിൽ നല്ല ടൈറ്റായിട്ട് ആയിട്ട് പുട്ടുകുറ്റി അവിടെ തന്നെ ഇരിക്കും ഇങ്ങനെ ടൈറ്റായിട്ടിരിക്കുന്ന പുട്ടുകുറ്റിയിൽ നമ്മൾ ബലം പ്രയോഗിച്ച് പൊക്കുമ്പോൾ പുട്ടുകൂടത്തോടു കൂടി അത് നമ്മുടെ ദേഹത്തേക്ക് വീഴാനും അപകടം വരാനുമുള്ള ചാൻസ് ഉണ്ട് ഇതൊഴിവാക്കാനുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത് ഇങ്ങനെ ഒരു സൂത്രം ചെയ്താൽ ഒട്ടും ബലം പിടിക്കാതെ തന്നെ നമ്മുടെ പുട്ടുകുറ്റി നമുക്ക് പുട്ടുകുടത്തിൽ നിന്നും വേർപെടുത്തെടുക്കാൻ സാധിക്കും പുട്ടുവെന്തതിന് ശേഷം നമ്മൾ എടുക്കാറാവുന്ന സമയത്ത് ഇത് ഇതുപോലെ ഒരു തവിയോ സ്പാറ്റുലേ വെച്ച് പുട്ടുകുറ്റിയുടെ അടിഭാഗത്ത് ദൈ കാണുന്ന ഭാഗത്ത് തട്ടി കൊടുത്താൽ മതി വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ആ പുട്ടുകുറ്റി വേർപെടുത്തെടുക്കാം ഇങ്ങനെ ചെയ്യുമ്പോൾ എത്ര ടൈറ്റ് ആയിട്ടിരിക്കുന്ന പുട്ടുകുറ്റിയും കുടത്തിൽ നിന്നും വളരെ ഈസി ആയിട്ട് തന്നെ ഊരി പോരും ഇനി പുട്ടുണ്ടാക്കുമ്പോൾ ഇത്തരം പ്രോബ്ലം ഉണ്ടാവുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ നമുക്ക് എല്ലാവർക്കും തന്നെ ഒത്തിരി ഇഷ്ടപ്പെട്ട ഒന്നാണ് തണ്ണിമത്തൻ പ്രത്യേകിച്ചും വേനൽക്കാലത്ത് നമ്മുടെ ക്ഷീണവും ദാഹവും ഒക്കെ തീർക്കാൻ പറ്റും നല്ലൊരു ഫുഡാണിത് തണ്ണിമത്തനൊക്കെ കഴിക്കാൻ കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടമാണ് പക്ഷേ ഇതിന്റെ സീഡ് കളഞ്ഞെടുക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം അവരത് കഴിക്കാൻ കൂട്ടാക്കാറില്ല ധാരാളം പോഷകങ്ങളൊക്കെ അടങ്ങിയ ഈ തണ്ണിമത്തൻ ജ്യൂസ് ആയിട്ടുണ്ടാക്കി കൊടുത്ത് കുട്ടികളെ ഇഷ്ടത്തോടെ കഴിച്ചോളൂ എന്നാൽ മിക്സിയിലേക്ക് മിക്സിയിലേക്കിട്ട് ഇതടിച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ സീഡ് അറിഞ്ഞു ചേരും അതുകൊണ്ട് അങ്ങനെ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല സീഡ് ഒട്ടും തന്നെ അറിഞ്ഞു ചേരാതെ നല്ല അടിപൊളി വാട്ടർ മെലൻ ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് നമ്മുടെ സേവാ മാത്രം മതി അത് കുട്ടികൾക്ക് പോലും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണിത് ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഇത്രയും തണ്ണിമത്തൻ തോലൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇനി നമ്മുടെ സേവാനാഴി എടുത്തതിന് ശേഷം അതിൽ കിടക്കുന്ന ആ ഇടിയപ്പത്തിൻ്റെ ചില്ലില്ലേ അതെടുത്ത് മാറ്റാം ഇടിയപ്പത്തിൻ്റെ ചില്ലില് തീരെ ചെറിയ ഹോൾസ് ആയിരിക്കും അത് നമുക്ക് പറ്റില്ല കുറച്ചുകൂടി വലിയ ഹോൾസ് ഉള്ള ചില്ല് വേണം നമുക്കിതിലേക്ക് യൂസ് ചെയ്യാനായിട്ട് അതുകൊണ്ട് പുട്ടുകിടത്തിൽ ചില്ലാണ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ചില്ലിട്ടതിന് ശേഷം നമ്മളെ ചെറുതായിട്ട് മുറിച്ച് വെച്ചേക്കുന്ന തണ്ണിമത്തൻ കഷ്ണങ്ങൾ സേവാനാഴിക്കുള്ളിലേക്ക് ഇട്ട് കൊടുക്കാം ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ മാവ് നിറയ്ക്കുന്നത് പോലെ തന്നെ നമുക്ക് ഈ തണ്ണിമത്തൻ കഷ്ണങ്ങളും സേവാനാഴിക്കുള്ളിലേക്ക് നിറച്ച് കൊടുക്കാം ഇനി നമ്മുടെ സേവാനാഴി ഒന്ന് അടച്ചതിന് ശേഷം ഇടിയപ്പത്തിനൊക്കെ പിഴിയുന്നത് പോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം ഇതാ കണ്ടോ ടാപ്പിൽ നിന്ന് വീഴുന്നത് പോലെ നമ്മുടെ വാട്ടർ മെലൻ ജ്യൂസ് പാത്രത്തിലേക്ക് വീഴുന്നത് പിന്നെ ഇടിയപ്പം ഉണ്ടാക്കുന്നത് പോലെ അത്ര ബലം പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല ആവശ്യമൊന്നുമില്ലാട്ടോ വളരെ ഈസി ആയിട്ട് നമുക്കിത് പിഴിഞ്ഞെടുക്കാൻ സാധിക്കും ഇനി കുട്ടികൾക്ക് പോലും വളരെ എളുപ്പത്തിൽ തണ്ണിമത്തൻ ജ്യൂസ് ഉണ്ടാക്കാം ഇതൊക്കെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി കാണിച്ചാൽ മതി പിന്നീട് നല്ല കൂടി കുട്ടികൾ തന്നെ തന്നെത്താനും ഉണ്ടാക്കി കഴിച്ചോളൂ നമ്മൾ ആദ്യ ഇട്ട തണ്ണിമത്തൻ കഷ്ണങ്ങൾ പിഴിഞ്ഞെടുത്തതിന് ശേഷം ബാക്കിയുള്ള കഷ്ണങ്ങൾ കൂടി ഈ സേവാ നായിയിലേക്കിട്ട് പിഴിഞ്ഞെടുക്കാം ഞാനിവിടെ മുഴുവൻ പീസും സേവാ നഴിയിലിട്ട് ചുറ്റിച്ചെടുത്തിട്ടുണ്ട് ഇനി ഇതിൻ്റെ വേസ്റ്റ് എന്തോരുണ്ടെന്ന് നോക്കാം ഇതാ കണ്ടോ നമ്മൾ അത്രയും തണ്ണിമത്തൻ പീസ് പിഴിഞ്ഞെടുത്തിട്ടും ഇത്ര കുറച്ച് വേസ്റ്റ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ അതുമാത്രമല്ല അതിൻ്റെ സീഡ് നോക്കിക്കേ ഒന്ന് പൊട്ടുകയോ മുറിയുകയോ ഒന്നും ചെയ്തിട്ടില്ല അപ്പോൾ നമ്മുടെ ഉണ്ടെങ്കിൽ നാഴിയുണ്ടെങ്കിൽ മിക്സിയിലിട്ട് അരയ്ക്കാതെ തന്നെ നല്ല ഫ്രഷ് വാട്ടർ മെലൺ ജ്യൂസ് മിനിറ്റുകൾക്കുള്ളിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം ചിലർക്കൊക്കെ അറിയാവുന്ന ടിപ്പായിരിക്കും ഇത് എങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ നമ്മുടെ സേവാനാഴി ഉണ്ടെങ്കിൽ പുട്ടുകൊറ്റി ഇല്ലാതെ തന്നെ അതേ ഷേയ്പ്പിന് നല്ല അടിപൊളി സോഫ്റ്റ് പുട്ടുണ്ടാക്കിയെടുക്കാം അതുമാത്രമല്ല നമ്മുടെ പുട്ടുണ്ടാക്കാനായിട്ട് ഒരു തുള്ളി വെള്ളം വേണ്ട അതുപോലെ തന്നെ കൈ കൊണ്ട് നനയ്ക്കേണ്ട കുഴക്കേണ്ട അതുമാത്രമല്ല ഇത് കഴിക്കാനായിട്ട് ഒരു കറിയും വേണ്ട നല്ല ടേസ്റ്റുള്ള പോലെ സോഫ്റ്റ് ആയ നമ്മുടെ സേവനാഴി പുട്ടുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം പുട്ടുണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത് അരിപ്പൊടിക്ക് പകരമായിട്ട് നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയും എടുക്കാവുന്നതാണ് കേട്ടോ അരിപ്പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം ഇനി ഇത് രണ്ടും കൂടി മിക്സ് ആക്കി എടുക്കാം ഞാൻ ഇവിടെ പൊടിച്ചെടുത്ത അരിപ്പൊടി കൊണ്ടാണ് പുട്ടുണ്ടാക്കുന്നത് കടയിൽ നിന്നും വാങ്ങിക്കുന്ന പുട്ടുപൊടിക്ക് വലിയ തരിയാണുള്ളത് അതുകൊണ്ട് നമുക്ക് സോഫ്റ്റ് പുട്ടുണ്ടാക്കാൻ പറ്റില്ല എന്നാൽ അപ്പത്തിൻ്റെയോ ഇടിയപ്പത്തിൻ്റെയോ ഒക്കെ നൈസായ പൊടിയില്ലേ അതുകൊണ്ട് നല്ല സോഫ്റ്റ് ആയ പഞ്ഞ പോലുള്ള പുട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം പാകത്തിന് ഉപ്പിട്ട് ഇളക്കിയെടുത്ത പൊടി നമുക്കൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം ഒരു തുള്ളി വെള്ളം ചേർക്കാതെ ചോറ് ചേർക്കാതെ നല്ല പഞ്ഞ പോലെ സോഫ്റ്റ് പുട്ട് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് പഴമാണ് കേട്ടോ ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒരു നേന്ത്രപ്പഴമാണ് ഞാനിവിടെ എടുക്കുന്നത് പഴം ഇതുപോലെ ചെറുതായിട്ടൊന്നും മുറിച്ചെടുക്കാം പിന്നെ ഇതിനായിട്ട് നേന്ത്രപ്പഴം തന്നെ വേണമെന്നു നിർബന്ധമൊന്നുമില്ല കേട്ടോ ചെറുപഴമോ റോബസ്റ്റിയോ ഏത് വേണേലും എടുക്കാം നമ്മൾ മുറിച്ചെടുത്ത പഴത്തിൻ്റെ പകുതി മാത്രം ഈ അരിപ്പൊടിയിലേക്ക് ഇട്ടതിന് ശേഷം മിക്സിയിലേക്ക് വെച്ച് ഒന്ന് അടിച്ചെടുക്കാം പഴം മുഴുവനോട് ഇട്ട് ഒറ്റയടിക്ക് ഒന്നും അരച്ചെടുക്കരുത് അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ പുട്ടുപൊടിക്ക് നനവ് കൂടി പോകാനുള്ള ചാൻസ് ഉണ്ട് ഓരോ പൊടിക്കും ഓരോ നനവായിരിക്കും അതുകൊണ്ട് പഴം കുറേശ്ശെ വീതം ഇട്ട് നമുക്ക് ഈ പൊടി ഒന്ന് നനച്ചെടുക്കാം പകുതി പഴം ചേർത്ത് അരച്ചപ്പോൾ എൻ്റെ പൊടി പാകത്തിന് നനഞ്ഞ് കിട്ടിയില്ല അതുകൊണ്ട് ബാക്കി പഴം കൂടി ചേർത്ത് ഞാനിത് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് ഒരു പഴം മുഴുവനും ചേർത്ത് മിക്സിയിൽ അടിച്ചെടുത്തപ്പോൾ പൊടി നല്ല പാകത്തിന് നനഞ്ഞു കിട്ടിയിട്ടുണ്ട് ഇനി നമുക്ക് പുട്ടുണ്ടാക്കാം പിന്നെ പുട്ടുപിടത്തിന് പകരമായിട്ട് നമ്മളിവിടെ പുട്ടുണ്ടാക്കുന്നത് സേവാ നായയിൽ വെച്ചിട്ടാണ് സേവാ നാഴയിലേക്ക് ചില്ലിട്ടതിന് ശേഷം നമുക്കിതിലേക്ക് ആദ്യം കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് പൊടി ഇട്ട് കൊടുക്കാം മുകളിൽ കുറച്ച് തേങ്ങ ഇട്ടതിന് ശേഷം നമുക്കൊരു സ്പൂണ് കൊണ്ട് ഇത് ചെറുതായിട്ടൊന്ന് പ്രെസ് ചെയ്ത് കൊടുക്കാം അധികം ഒന്നും അമർത്തേണ്ട ആവശ്യമില്ല നമ്മുടെ തേങ്ങയും പുട്ടുപൊടിയും ഒക്കെ ഒന്ന് ചേർന്നിരിക്കുന്നതിന് വേണ്ടി ചെറുതായിട്ടൊന്ന് പ്രെസ് ചെയ്ത് കൊടുത്താൽ മതി ഇഡലി പാത്രത്തിലാണ് ഞാനിവിടെ പുട്ടുണ്ടാക്കുന്നത് വേണ്ടി പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം വെള്ളമൊഴിച്ചു കൊടുക്കാം ഇനി നമുക്ക് ആ തട്ടെടുത്ത് പാത്രത്തിലേക്ക് ഇറക്കി വയ്ക്കാം ഈ തട്ടിൻ്റെ മുകളിലേക്ക് നമ്മൾ ആ നിറച്ച് വെച്ചേക്കുന്ന സേവാനാഴിയില്ലേ അത് ഇതാ ഇതുപോലെ ഒന്ന് കമഴ്ത്തി വെച്ചതിന് ശേഷം ഒരു സ്പാറ്റുല കൊണ്ട് മുകൾ ഭാഗത്ത് മെല്ലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം ഇതുപോലെ തന്നെ ബാക്കിയുള്ള പൊടിയും സേവാനായിൽ നിറച്ചതിന് ശേഷം നമുക്ക് ആ തട്ടിൻ്റെ മുകളിലേക്ക് പ്രെസ് ചെയ്ത് വെക്കാം ഇതാ ഞാനിവിടെ പൊടി മുഴുവൻ സേവാ നിറച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം ഗ്യാസ് ലാഭിക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത് കുറച്ചുകൂടി വലിയ പാത്രമാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള അത്രയും പുട്ട് ഒറ്റയടിക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാം ഇതാ ഞാനിവിടെ പുട്ട് വേവിച്ചെടുത്തിട്ടുണ്ട് സാധാ പുട്ട് വേവുന്ന അത്ര സമയം മതി കേട്ടോ ഇത് വേവിച്ചെടുക്കാനോ ചോറ് ചേർക്കാതെ ഒരു തുള്ളി വെള്ളം പോലും ചേർത്ത് നനയ്ക്കാതെ കൈ കൊണ്ട് കുഴക്കാതെ നല്ല പോലെ സോഫ്റ്റ് പുട്ടാണ് നമ്മളിവിടെ റെഡിയാക്കിയിരിക്കുന്നത് മാത്രമല്ല ഇത് കഴിക്കാനായിട്ട് കറി ഒന്നും തന്നെ വേണ്ട കേട്ടോ നല്ല ടേസ്റ്റ് ഉള്ള പുട്ടാണിത് ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക ഇൻഷാല്ല നെക്സ്റ്റ് വീഡിയോയിൽ മീൻ വരുന്നവർ താങ്ക്സ് ഫോർ വാച്ചിങ് ഡിയേഴ്സ്